New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one. Pandikkad ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
താനൂരിലും തിരൂരങ്ങാടിയിലും ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന കുഞ്ഞുങ്ങളുടെ സ്വർണാഭരണം മോഷ്ടിച്ച കേസിൽ മോഷണം നടത്തിയത് ഒരേ സംഘം. താനൂർ ആശുപത്രിയിൽ മോഷണക്കേസിൽ പിടിയിലായ തമിഴ്നാട് സ്വദേശികളായ മഞ്ജസും ദീപികയുമാണ് പ്രതികൾ. മാർച്ച് ഇരുപതിന് താനൂരിലും ഇരുപത്തൊൻപതിന് തിരൂരങ്ങാടിയിലുമാണ് പ്രതികൾ മോഷണം നടത്തിയത്. സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്ന കുഞ്ഞുങ്ങളുടെ സ്വർണാഭരണങ്ങളാണ് ഇവർ മോഷണം നടത്തുന്നത്. തമിഴ്നാട് സ്വദേശിനികളായ മഞ്ജസ്, ദീപിക എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും മോഷണം നടന്നതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഒരേ സംഘമാണ് മോഷണം നടത്തിയതെന്ന് തെളിഞ്ഞത്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഒരു വയസ്സായ കുഞ്ഞിന്റെ മാല മോഷ്ടിച്ച കേസിൽ ഇവരുടെ തെളിവെടുപ്പ് നടത്തി. മാർച്ചിലായിരുന്നു മുന്നിയൂർ പാറേക്കാവ് സ്വദേശി വമ്പിശ്ശേരി മുസമ്മിൽ മുബഷിറ ദമ്പതികളുടെ മകൻ സിഹിലാലിന്റെ ഒരു പവന്റെ സ്വർണമാല പ്രതികൾ കവർന്നത്. ഒ പി ടിക്കറ്റ് നൽകുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു മോഷണം നടത്തിയത്. ആശുപത്രിയിലെ സി സി ടി വി പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ താനൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചും മോഷണം നടത്തിയത് ഇവരാണെന്ന് കണ്ടെത്തുകയായിരുന്നു. News desk, Tirurangadi.